കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ച കണ്ടു. വിഷയം കണ്ടപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കണമെന്ന് തോന്നി. വിഷയം എന്താണെന്നറിയാമോ? എറണാകുളം അതിരൂപത ലാറ്റിൻ സഭയിൽ ലയിച്ചാലോ? കണ്ടപ്പോൾ തമാശ തോന്നിയെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നവർ ചിലരെങ്കിലും വിമതന്മാരുടെ ഇടയിൽ കാണില്ലേ? കാണും, കാണുമെന്നല്ല, ഉണ്ട്. അത്തരത്തിലൊരു ചർച്ചയും നടന്നിട്ടുണ്ടെന്നാണ് പിന്നാമ്പുറ സംസാരം. സോഷ്യൽ മീഡിയയിലെ ചർച്ചയിൽ പങ്കെടുത്തവരിൽ കൂടുതൽ പേരും പങ്കുവച്ച അഭിപ്രായം വിമതന്മാരെ ഏഴയലത്ത് അടുപ്പിക്കില്ലെന്നാണ്. ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് ലാറ്റിൻ നേതൃത്വത്തോട് സംസാരിക്കാൻ പോയവരുടെ ഗതിയും. എറണാകുളം അതിരൂപത ലാറ്റിൻ സഭയിൽ ലയിക്കുമ്പോൾ വിമത പിശാച് ബാധിച്ച കുർബാന തൊഴിലാളികളെ കെ പി യോഹന്നാൻ സഭയിലേക്ക് സ്ഥലം മാറ്റി വിട്ടതിന് ശേഷമേ ലയനം നടത്താവൂ എന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ച അഭിപ്രായം. വിമതരെ പിണ്ടം വെച്ച് ഒഴിമുറി വെച്ച് സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്താക്കണം. പിന്നീട് അവർ വിനാശകന്മാരായി മടങ്ങി വരും. വിമതന്മാരുടെ വിശ്വാസത്തെ, അഭിഷേകത്തെ സാത്താൻ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് കുറിച്ചു. മറ്റൊരാൾ പറഞ്ഞത്, ആഗ്രഹം കൊള്ളാം, എന്നാൽ മൊത്തമായിട്ട് അവർ എടുക്കില്ല. ഒറ്റപ്പെട്ട ചിലരെയും കൂട്ടായ്മയും ഒഴിച്ചുള്ളവരെ ചിലപ്പോൾ ഏറ്റെടുക്കുമെന്നാണ്. അങ്ങനെ എടുത്താലും ഈ വിമതന്മാരുടെ പുട്ടുപണി അവിടെ നടക്കില്ല. സഭാ നേതൃത്വത്തെ അംഗീകരിച്ചു പോകാനേ പറ്റൂ. അതുപോലെ മറ്റൊരു വിശ്വാസിയുടെ കമന്റ്, അനുസരണം കെട്ട ദുർമാതൃകയായ വൈദികരെയും അവരുടെ കൂലിപ്പട്ടാളത്തെയും മാർപ്പാപ്പ ലത്തീൻ സഭയിൽ എടുക്കില്ല. ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് അപകടം വിലയ്ക്ക് വാങ്ങുമോ എന്നാണ്. നിങ്ങളെ നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റുള്ള റീത്തുകൾ എല്ലാം നിലകൊള്ളുന്നത്. ഓടിച്ചെല്ല്, നിങ്ങളെയെല്ലാം ഒറ്റക്കെട്ടായി എടുത്ത് എറണാകുളം കായലിൽ തള്ളിക്കോളും. ലത്തീൻ സഭക്കാർ എന്താ അന്തസ്സില്ലാത്തവരും കത്തോലിക്ക വിശ്വാസികളും അല്ലേ? അവരെ നയിക്കാൻ സഭയുടെ ഭൂമിയിലെ ഇടയനായ പോപ്പുണ്ട്. നിങ്ങളുടെ ആരുടെയും ഉപദേശവും നിർദ്ദേശവും വേണ്ട. അതാണ് ശരിയായ ക്രിസ്തീയ സഭ. പോപ്പ് പറഞ്ഞിട്ടും അനുസരിക്കാത്തവരെ പോപ്പിന്റെ സഭയിൽ ഏറ്റെടുക്കണമെന്ന് പറയാൻ നാണമില്ലേ എന്നാണ് മറ്റൊരു കമന്റ്. ഇങ്ങനെ കമന്റ് ബോക്സിൽ വിമതന്മാരെ പൊങ്കാലയിടുകയാണ് വിശ്വാസികൾ. വിമതന്മാർ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാനാണ് ഭൂരിപക്ഷം വിശ്വാസികളും പറയുന്നത്. സാധാരണ വിശ്വാസികളുടെ വികാരമാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്.